അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, നീ ഞങ്ങൾക്ക് സാമ്പത്തികമായ നല്ല ഉയർച്ച നൽകണേ അല്ലാഹ്. നമുക്ക് അല്ലാഹുവോട് ദുആ ചെയ്യാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു നമ്മുടെ കടത്തിൽ നിന്നെല്ലാം അല്ലാഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്ക് കാക്കുമാറാകട്ടെ. നല്ല മഹത്വമുള്ള ഒരു ഇസ്മാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ഇസ്മ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കടങ്ങളൊക്കെ അല്ലാഹു വീട്ടി തരുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഇത് ചെല്ലാൻ പറഞ്ഞ സമയങ്ങൾ നമുക്ക് നോക്കാം. അരിമകൾ നമുക്ക് പറഞ്ഞു തരുന്നു. എല്ലാ വെള്ളിയാഴ്ചയും അസറിന് മുമ്പായി എഴുപത് പ്രാവശ്യം ഈ ദുആ ചെയ്താൽ അല്ലാഹു നമ്മുടെ കടങ്ങളൊക്കെ വീഴാ വീടാനുള്ള വഴി അല്ലാഹു വിശാലമാക്കി തരുന്നതാണ്. അതിനൊരു വഴി പടച്ചവൻ കാണിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു നമ്മളിൽ ഒരുപാട് ജനങ്ങൾ കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ലോൺ എടുത്ത് കുടുങ്ങി കുടുങ്ങിപ്പോയവരുണ്ട്. പലിശയിൽ നിന്നും വിട്ടുപോകാൻ കഴിയാതെ സ്ഥലവും വീടും ജപ്തിയുടെ വക്കിലായി നിൽക്കുന്നവരുണ്ട്. അത്തരം പ്രയാസങ്ങൾ കുടുങ്ങപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ചെല്ലുക. അല്ലാഹു വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ നമുക്ക് നോക്കാം ഈ ദിക്ർ എങ്ങനെയാണ് മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമ്മളോട് ചെല്ലാൻ പറഞ്ഞ് നമുക്ക് നോക്കാം. പടച്ചവനെ, ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ വീട്ടി തരണേ അല്ലാഹ്, അതിനുള്ള വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാഹ്. പരിശുദ്ധമാക്കപ്പെട്ട ramadan മാസത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ പുണ്യ അമലുകളൊക്കെ നിങ്ങൾ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കടങ്ങളൊക്കെ വീടാനുള്ള വഴി അല്ലാഹു തുറന്നു തരുന്നതാണ്. കടം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക, നമുക്ക് നമുക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ അത് തിരിച്ചു കൊടുക്കണം. കാരണം അവർ നമുക്ക് നമ്മളെ വിശ്വസിച്ച് തരുന്നതാണ്. നമ്മളൊരാളെ കടം മേടിച്ചാൽ അദ്ദേഹം നമ്മളെ വിശ്വസിച്ച് തരുന്നതാണ്. ഇത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് കൊടുക്കണം എന്ന് നമുക്കൊരു ചിന്ത നമ്മൾ മനസ്സിൽ വേണം. അത് മാത്രമല്ല, അല്ലാഹു പൊറുക്കപ്പെടാത്ത തെറ്റാണ് ഒരാളിനെ സഹായിക്കാൻ വേണ്ടി മറ്റേ വ്യക്തിക്ക് കൊടുക്കുന്നതായിരിക്കാം ഈ മനുഷ്യൻ. പക്ഷേ അവർ വാക്ക് പറഞ്ഞിട്ട് കൊടുക്കാതിരിക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന നൊമ്പരം എത്ര മാത്രമാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അങ്ങനെ പണം വാങ്ങിയിട്ട് തിരിച്ചു തരുന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നവർ എത്രയാണ്. പണം വാങ്ങിയിട്ട് തിരിച്ചു തരുന്നില്ല എന്ന് സങ്കടപ്പെടുന്നവർ എത്രയാണ്. ചിലപ്പോൾ നമ്മളെ വിശ്വാസത്തിന്റെ മേളിലായിരിക്കും അവര് പൈസ തരുന്നത്, പക്ഷേ നമ്മളവരെ ഇങ്ങനെ കളിപ്പിക്കുകയാണ്. അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, നിങ്ങൾ ആർക്കെങ്കിലും പൈസ കൊടുക്കാറുണ്ടെങ്കിൽ, കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ അത് കൊടുക്കണം. നിങ്ങളെ സമ്പത്തുണ്ടായിട്ട് നിങ്ങൾ കൊടുക്കാതിരിക്കില്ല. ചിലരങ്ങനെയാണല്ലോ, എത്ര കിട്ടിയാലും ഇനിയും വരട്ടെ ഇനിയും വരട്ടെ ചിന്തിക്കുന്നവരുണ്ടാകും. കടം വലിയ ഗൗരവമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടമുള്ള ഒരാൾ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ മയ്യത്ത് നിസ്കരിക്കാൻ കൂട്ടാക്കിയില്ല. റസൂലുള്ളാഹി തങ്ങളും കടമുള്ള ഒരു സഹാബി മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മയ്യത്ത് നമസ്കരിക്കാൻ കൂട്ടാക്കിയില്ല. എന്തിനു വേണ്ടിയിട്ടാണിത്? കടം അത്രയും ഗൗരവമുള്ളതാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ദുനിയാവിലെ നമ്മളെ ഇടപാടുകളെല്ലാം ഈ ദുനിയാവിൽ വെച്ച് തീർത്തു പോകണം. നമ്മൾ മനുഷ്യരുമായിട്ടുള്ള ഇടപാടുകൾ മാറ്റി വെക്കരുത്.
ചിലർക്ക് ഏക്കർ കണക്കിന് ഭൂമി ഉണ്ടായാലും ഒരു ലക്ഷം രൂപ അമ്പതിനായിരം രൂപ ഒരാളെ കടം മേടിച്ച് അവർ കൊടുക്കൂല. അള്ളാഹു നമുക്ക് മാറാക്കട്ടെ. അങ്ങനെയല്ല, നമ്മളെ വിശ്വസിച്ച ഒരാൾ നമുക്ക് പൈസ തന്നാൽ നമ്മൾ ആ കടങ്ങൾ പെട്ടെന്ന് വീടണം. നാഥനായ അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. എപ്പോഴാണ് മരണമെന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ആരും കടങ്ങൾ മേടിച്ചിട്ട് കൊടുക്കാതിരിക്കല്ലേ. ഹബീബായ നബി തങ്ങൾ കടമുള്ളവരുടെ മയ്യത്ത് നമസ്കരിക്കാതെ മാറി നിന്നു. അതാ ഗൗരവം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഒരാളുടെ അടുത്ത് നിന്ന് കടം വാങ്ങി കടം വാങ്ങുന്നത് പറ്റിക്കാനാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലാണ് എന്നത് യാഥാർത്ഥ്യമാണ്. അള്ളാഹു നന്നാവാൻ അവസരം തരും, അള്ളാഹു നന്നാവാൻ അവസരം തരും, രണ്ടാമതും തരും, മൂന്നാമതും തരും. ഇനി ഈ മൂന്നവസരങ്ങൾ നീ നന്നായില്ലെങ്കിൽ, നാലാമതും ആവർത്തിക്കുകയാണെങ്കിൽ, മൂന്നാമതൊരു ചാൻസ് കൂടി കഴിഞ്ഞാൽ അന്ന് മുതൽ നീ പ്രതീക്ഷിച്ചുള്ളൂ, നിന്നെ പിടികൂടും. അത് പൊതുസമൂഹം അറിയുന്ന രീതിയിൽ അല്ലാഹു നിങ്ങളെ കൊണ്ടുപോകുന്നതാണ്. പൊതുസമൂഹം അറിയുന്ന രീതിക്ക് നിന്നെ ഇൻസൾട്ട് ചെയ്യും. അത് ഹബീബായ നബി തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചിലർ ഒരാളെ കടം പേടി കൊടുക്കൂല, മറ്റേ കടം പേടി കൊടുക്കൂല, വേറൊരാളുടെ കടം പേടി കൊടുക്കൂല, അങ്ങനെ അങ്ങനെ മേടിച്ച് മേടിച്ച് നടക്കുന്നവരുണ്ട്. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. ഒരിക്കൽ നീ അതിൽ പെട്ടുപോകും, നീ വഷളനായി മാറുന്നതാണ്. സമൂഹത്തിൽ നിന്നെ അള്ളാഹു ലിപ്യനാക്കുന്നതാണ്. അപ്പൊ ആരെ കയ്യിൽ നമ്മൾ കടം മേടിച്ചാലും ആ കടം തിരിച്ചു കൊടുക്കുക എന്നുള്ള നമുക്ക് ബാധ്യതയുള്ള കാര്യമാണ്. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരു മോഷ്ടാവ് കടന്നു വന്നപ്പോൾ അയാളുടെ കൈ വെട്ടാൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഒരു കള്ളൻ കടന്നു വന്നു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അദ്ദേഹത്തിന്റെ കൈ അങ്ങ് മുറിച്ചു കളയാൻ ആരാചാര കൈവെട്ടാൻ കത്തിയുമായി കടന്നു വന്നു. അപ്പോൾ ആ മോഷ്ടാവ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നന്നാവാൻ എനിക്കൊരവസരം തരണം, ഞാൻ ആദ്യമായി ചെയ്ത മോഷണമാണ് ഇത്, ഇനി ഞാൻ ഒരിക്കലും ആവർത്തിക്കുകയില്ല, നന്നാവാൻ ഒരവസരം ഒരവസരം തരണം എന്ന് പറയുമ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, പച്ചക്കള്ളമാണ് നീ പറയുന്നത്. അള്ളാഹു ഒരാളെയും ഒരു തെറ്റിൽ തന്നെ ജനങ്ങളുടെ മുന്നിൽ വഷളാക്കില്ല. അള്ളാഹു ഒരാളെയും ഒരു തെറ്റിൽ തന്നെ ജനങ്ങളുടെ മുന്നിൽ അള്ളാഹു വഷളാക്കില്ല, നിന്ദ്യനാക്കുകയില്ല. അവൻ രണ്ടാമതും അള്ളാഹു പടച്ചവൻ നന്നാവാൻ അവസരം കൊടുക്കും. മൂന്നാമതും അള്ളാഹു അവസരം കൊടുക്കുന്നതാണ്. പിന്നെയും തെറ്റുകൾ ആവർത്തിക്കുകയാണെങ്കിൽ ഒരു ദിവസം അവനെ പിടിക്കപ്പെടുന്നതാണ്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാൻ, ഒരാള് ഒരു തെറ്റ് ചെയ്താൽ ഒന്നാമതും രണ്ടാമതും മൂന്നാമതും അള്ളാഹു അവന് അവസരം കൊടുക്കുന്നതാണ്. പിന്നെ അവൻ ഇങ്ങനെ മോഷ്ടിച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായും അവനെ പിടിക്കപ്പെടുന്നതാണ്. പിടിക്കപ്പെടും, ഉറപ്പ് തന്നെയാണ്. അള്ളാഹു ഒരാളെയും പടച്ചവൻ ഒരാളെയും ആദ്യത്തെ തെറ്റിൽ തന്നെ പിടിക്കപ്പെടില്ല എന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, ഉമർ തങ്ങൾ പറഞ്ഞു, നീ ആദ്യം ചെയ്തെങ്കിൽ പടച്ചോത്തിനൊക്കെ നന്നാവാനുള്ള അവസരം തന്നിട്ടുണ്ട്, നീ അത് ചെയ്തിട്ടില്ല. നീ ഒന്നാമതും രണ്ടാമതും മൂന്നാമതും നിന്റെ തൊഴിൽ തന്നെ മോഷണമാണ് എന്ന് ഉമർ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ ആ കള്ളൻ ചോദിച്ചു, നിങ്ങൾക്കിതെങ്ങനെ അറിയാം? മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കൈവെട്ടി മാറ്റി. അങ്ങനെ ആ യുവാവ് അവിടെ നിന്ന് നടന്ന് നീങ്ങുമ്പോൾ അലി റളിയല്ലാഹു അൻഹു പിന്നാലെ ചെന്നിട്ട് ചോദിക്കുന്ന, ചെറുപ്പക്കാരാ, നീ പറഞ്ഞത് സത്യമാണോ? ആദ്യത്തെ തവണയാണോ നീ കട്ടത്? ആദ്യത്തെ തവണയാണോ നീ കട്ടത്? ആ ആ സമയത്ത് ആ കള്ളനായ ചെറുപ്പക്കാരൻ പറയുകയാണ്, അല്ല അലിയേ, ഇതെന്റെ പത്തൊമ്പതാമത്തെ മോഷണമാണ്. എന്റെ പത്തൊമ്പത് പ്രാവശ്യം ഞാൻ മോഷ്ടിച്ചിട്ടുണ്ട്. പത്തൊമ്പതാമത്തെ തവണയിലെ പത്തൊമ്പതാമത്തെ മോഷണമാണ് എന്നെ പിടികൂടിയത്. അപ്പോൾ ഈ പറഞ്ഞു വന്നത്, നമ്മൾ ആരെയും തട്ടിക്കാനും വെട്ടിക്കാനും ഒരിക്കലും ഒരുങ്ങരുത്. അതുപോലെ തന്നെ നമ്മൾ എന്ത് പാപം ചെയ്താലും അത് അള്ളാഹു പിടിക്കപ്പെടും, അള്ളാഹു നന്നാവാൻ അവസരം തരും. പിന്നെയും ആവർത്തിക്കാനാണ് നമ്മൾ ഉദ്ദേശമെങ്കിൽ അള്ളാഹു അത് പിടിക്കപ്പെടുന്നതാണ്. അപ്പൊ ഏത് പാപം ചെയ്യുന്നവരും മുഅ്മിനീങ്ങളെ നിങ്ങൾ കേട്ടോ, ഒരിക്കൽ അത് പിടിക്കപ്പെടും. നാഥനായ റബ്ബ് പാപങ്ങൾ നമ്മൾ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അപ്പോൾ പാപം ചെയ്യുന്നതിൽ നമ്മൾ വിദൂരമായി നിൽക്കണം. അപ്പോൾ കടം ചിലർ നിർബന്ധാവസ്ഥയിൽ എടുത്തു പോകുന്നതാണ് അല്ലെ? കടം എന്ന് പറഞ്ഞാൽ ചിലർ നിർബന്ധാവസ്ഥയിൽ എടുത്തു പോകുന്നതാണ്. ചിലപ്പോൾ മകളുടെ വിവാഹത്തിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ ഭവന നിർമ്മാണത്തിന് വേണ്ടിയിട്ടായിരിക്കാം. അതൊന്ന് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് നിർബന്ധാവസ്ഥയിൽ എടുത്തു പോകുന്നതാണ്. തിരിച്ചു കൊടുക്കാമെന്നുള്ള പ്രതീക്ഷയിൽ. പക്ഷേ അവിടെ പ്രതീക്ഷകൾ തെറ്റിപ്പോകുന്നതോടെ അവർക്ക് ആ കടം കൊടുത്തു വിടാൻ കഴിയാതെ വരും അല്ലെ? നമ്മളെ പ്രതീക്ഷകളൊക്കെ മാറിപ്പോകും. ചിലപ്പോൾ ഭർത്താവിന്റെ ജോലി നഷ്ടപ്പെടും, ചിലപ്പോൾ വിദേശ രാജ്യത്തിന് വരും, കച്ചവടത്തിൽ പരാജയങ്ങളുണ്ടാകും. അങ്ങനെ സങ്കടപ്പെട്ട് കഴിയുന്നവർ മഹാന്മാരൊരുപാട് ദുആകളും ദിക്റുകളും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ പോരിശേറിയ ഒരു അമലാണ് ഞാൻ പറ ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഉറപ്പായും അതിന് ഫലം കിട്ടുന്നതാണ്. ഈ മഹത്തായ അമല് നിങ്ങൾ ചെയ്തു നോക്കുക, മഹത്തായ ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വലിയ വിജയം നൽകുന്നതാണ്. എല്ലാ വെള്ളിയാഴ്ചയും അസറിന് മുമ്പായിട്ട് എഴുപത് പ്രാവശ്യം ഈ ദുആ ചെയ്താൽ, എല്ലാ വെള്ളിയാഴ്ചയും അസറിന് മുമ്പായിട്ട് എഴുപത് തവണ ഈ ദുആ ചെയ്താൽ, ദുആ ചെയ്യാൻ തയ്യാറാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കടങ്ങൾ വീടാനുള്ളൊരു വഴി അല്ലാഹു നിങ്ങളുടെ മുന്നിൽ തുറന്നു തരുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് നമ്മുടെ കടങ്ങളൊക്കെ വീട്ടിത്തരട്ടെ. അതുപോലെ തന്നെ മറ്റൊരു മറ്റൊരു രീതിയാണ്, ചിലർ കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റാത്തവരുണ്ട് അല്ലെ? കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാൻ കഴിയാത്തവരുണ്ട്. അതുപോലെ തന്നെ ലോൺ എടുത്ത് കുടുങ്ങിപ്പോയ, പലിശയിൽ നിന്നും വിട്ടുപോരാൻ കഴിയാത്ത അവസ്ഥയിലുള്ളവരുണ്ട്. സ്ഥലവും വീടും ഒക്കെ ജപ്തിയുടെ വക്കിലായി നിൽക്കുന്നവരുണ്ട്. അത്തരം പ്രയാസം നേരിടേണ്ടി വന്നവർ ജീവിതകാലത്തോളം അതൊരു വിഷമമായി മാറുന്നതാണ്. അല്ല, ഇങ്ങനെ ഈ ഒരു ഊരാക്കുടുക്കിൽ പെട്ടുപോയാൽ പെട്ടെന്ന് കടങ്ങൾ വീടാനും ലോൺ അടച്ച് തീർക്കാനും പലിശയിൽ നിന്ന് രക്ഷപ്പെടാനും നല്ല മഹത്തായ ഒരു ഇസ്മ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. യാ തവ്വാബ് യാ അല്ലാഹ്, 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 യാ തവ്വാബ് യാ അല്ലാഹ് എന്ന ഈ നാമം ആയിരത്തി ഒന്ന് തവണ. എത്ര പ്രാവശ്യം എത്ര പ്രാവശ്യമാണ് നമ്മൾ പറയേണ്ടത്? യാ തവ്വാബ് യാ അല്ലാഹ്, യാ തവ്വാബ് യാ അല്ലാഹ്, യാ തവ്വാബ് യാ അല്ലാഹ്, യാ തവ്വാബ് യാ അല്ലാഹ് എന്ന് ആയിരത്തി ഒന്ന് ആയിരത്തി ഒന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലുക. ഈ നാമം നമ്മൾ ഉച്ചരിക്കുന്ന സമയത്ത് അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യം കൊണ്ടും നമുക്കറിവില്ലാത്തത് കൊണ്ടും ഇബ്ലീസിന്റെ ശർറിൽപ്പെട്ട് ശർറിൽ പെട്ടുപോയ പലിശയെന്ന ജീവിതത്തിൽപ്പെട്ട് നമ്മൾ ജീവിച്ച കാലത്തോളമുള്ള നമുക്കതിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല അഫൂ ലഭിക്കാനും അത് പൊരുത്തപ്പ പുറത്തു കിട്ടാനും അതിൽ നിന്ന് രക്ഷപ്പെടാനും മുടങ്ങിക്കിടക്കുന്ന ദുആകൾക്ക് ഇജാബത്ത് ലഭിക്കാൻ ഈ ഇസ്മ ഏത്? യാ തവ്വാബ് യാ അല്ലാഹ്, യാ തവ്വാബ് യാ അല്ലാഹ്, യാ തവ്വാബ് യാ അല്ലാഹ്, യാ തവ്വാബ് യാ അല്ലാഹ്, യാ തവ്വാബ് യാ അല്ലാഹ് എന്ന് ആയിരത്തി ഒന്ന് തവണ ചെല്ലുന്നതോടെ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ പടച്ചവൻ നമ്മളെ അതിൽ നിന്നെല്ലാം അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. ഈ ഇസ്മ ചൊല്ലിയതിനു ശേഷം ഈ ദിക്ർ കൂടി നിങ്ങൾ ചൊല്ലുക. ഈ ഇസ്മ ചൊല്ലിയതിനു ശേഷം ആയിരം തവണ ചൊല്ലിയതിനു ശേഷം ഈ ദിക്ർ കൂടി നിങ്ങൾ ചൊല്ലുക. ഏതാണ് ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, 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 ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. അപ്പൊ ആയിരത്തി ഒന്ന് തവണ യാ തവ്വാബ് യാ അല്ലാഹ്, യാ തവ്വാബ് യാ അല്ലാഹ് എന്ന് ചൊല്ലിയതിനു ശേഷം മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന് മുന്നൂറ്റി പതിമൂന്ന് തവണ ഈ ഇസ്മ കൂടി നിങ്ങൾ ചൊല്ലുക. ഇങ്ങനെ നിങ്ങൾ ചൊല്ലി വന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഖ്ലാസോടെ നിങ്ങളുടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധ ramadan പരിശുദ്ധ ramadan ഇത് ചെല്ലുമ്പോൾ ഒരുപാട് പുണ്യമുണ്ടല്ലോ. ആ ramadan ധാരാളം പുണ്യങ്ങളുണ്ട്. അപ്പൊ ramadan സാധാരണ കിട്ടുന്നതിനേക്കാൾ അല്ലാഹു ഒരുപാട് പുണ്യം നൽകുന്നതാണ്. അപ്പൊ ഇഖ്ലാസോടെ അല്ലാഹുവിനോട് ഈ ഈ ദിക്റുകൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്താൽ അടുത്ത ലോൺ എടുക്കുന്നതിന് അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ അകപ്പെട്ടുപോയ ലോൺ അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ വലിയ കടബാധ്യതയിൽ നിന്നും അല്ലാഹു നമുക്ക് രക്ഷ നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ ആരെയും നീ കടക്കാരായി മരിപ്പിക്കില്ല അല്ലാഹ്. അങ്ങനെയുള്ള വീഡിയോകൾ മറ്റുള്ളവരോട് മറ്റുള്ളവരിലേക്ക് കൂടി നിങ്ങൾ അയച്ചു കൊടുക്കുക. കടം അള്ളാഹു അതിൽ നിന്ന് നമ്മയൊക്കെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. പലിശ എടുക്കുന്ന അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. പടച്ചവൻ നമ്മുടെ കടങ്ങളും നമ്മുടെ പലിശകളെല്ലാം അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല വീട്ടി തരുമാറാകട്ടെ. ഐശ്വര്യങ്ങൾ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങൾ ഈ മഹത്തായ നാമങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങളുടെ കടങ്ങൾ നീ വീട്ടി തരണേ അല്ലാ, ഐശ്വര്യങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ, സാമ്പത്തിക ഉയർച്ച നൽകണേ അല്ലാ, എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പലരും കടങ്ങളുള്ളവരാണ്, ഞങ്ങളുടെ കടങ്ങൾ വീട്ടി തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, പടച്ചവനെ ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെയൊക്കെ ഭവനങ്ങൾ വിവാഹ പ്രായമെത്തിയ മക്കൾ നിൽക്കുന്ന റബ്ബേ, അതിൽ അവരിലേക്കെല്ലാം സാലിഹീങ്ങളായി ഞങ്ങളെ എത്തിക്കണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് പടച്ചവനെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ പലരും കച്ചവടക്കാരാണ് റബ്ബേ, ഞങ്ങളുടെ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ തൊഴിലുകളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ ബിസിനസ്സുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അല്ലാഹുവേ, തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള രോഗത്തിൽ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ കാക്കണേ അല്ലാ. ഞങ്ങൾ സ്നേഹിക്കുന്നവരെ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. സർവ്വ ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. അല്ലാഹു അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അവരെ ഞങ്ങളെ നീ സർവ്വ മുസീബത്തുകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടുത്തണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഈ പരിശുദ്ധ ramadan ഞങ്ങൾ ചെയ്ത ദാനധർമ്മങ്ങളും ഞങ്ങൾ പിടിച്ച നോമ്പും ഞങ്ങൾ നിസ്കരിക്കുന്ന തറാവീഹും മറ്റ് നമസ്കാരങ്ങളും പുണ്യകർമ്മങ്ങളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനുള്ള കാരണമാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.